അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മൾ എന്താണ് ഗിഫ്റ്റ് ഹാമ്പറൊക്കെ സെറ്റാക്കിയിരിക്കണം. അപ്പോൾ അതിന്റെ വീഡിയോ ഞാൻ വേറെ ഇടും കേട്ടോ, ഒരു ഷോർട്ടായിട്ട്. അപ്പോൾ ഇനിയെന്ന് പറയുമ്പോൾ ഒരു ഇന്ന് എക്സാം ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി ജസ്റ്റ് ഒന്ന് പഠിക്കണം. ഇന്നലെ പഠിച്ചിരുന്നു, എന്നാലും നോക്കണം. പിന്നെ ഈ ബോക്സ് കൊണ്ടുപോയി കൊടുക്കണം. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ എന്തായാലും അതിന് മുമ്പായിട്ട് നമുക്ക് ചായ കുടിച്ചിട്ട് വരാം. അപ്പോൾ ബൈ ബൈ. അപ്പോൾ നമ്മൾ ചായ കുടിച്ച് വന്നിരിക്കുന്നു. ഇനിയെന്ന് പറയുമ്പോൾ ഒന്ന് ബുക്കെടുത്ത് വായിക്കണം, പഠിക്കണം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ മേലെ നിന്നാണ് പഠിച്ചത്. അപ്പോൾ ഞാൻ പഠിക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ മേലത്തെ വ്യൂ ആണ് ഈ കാണുന്നത്, ആകാശം, തെങ്ങ്. അപ്പോൾ പിന്നെ ഇതും കൂടി ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ടെറസിന്റെ മുകളിൽ തന്നെ കേട്ടോ ഞങ്ങൾ പച്ചക്കറികൾ എടുത്തിരുന്നത്. കുറച്ചുള്ളൂ, ഒരു കർമൂസ മുളക്, പിന്നെ പയർ, പിന്നെ മത്തനുണ്ട്. മത്തന്റെ വള്ളി ഇങ്ങനെ പടർത്തിയിരിക്കണ്. വള്ളി പോവാൻ വേണ്ടി ഓല ഇട്ടിട്ട് പടർത്തിയതാണ്. ഗൈസ്, നമ്മൾ പയറ് മുറിക്കുകയാണ്. നമ്മൾ പയറ് മുറിച്ച് മമ്മിയെ സഹായിക്കുകയാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ പോയപ്പോൾ ഒരു നബാട്ടി കിട്ടി. ഞാൻ അത് കടയിൽ നിന്ന് വാങ്ങിയതായിരുന്നു കേട്ടോ. ഇന്ന് ചോക്ലേറ്റ് വാങ്ങാണ്ടായിരുന്നു, അപ്പോൾ അതിന്റെ കൂടെ വാങ്ങിയതാണ്. അപ്പോൾ പിന്നെ ഇതെടുത്ത് തിന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.